എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മത്കിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ 21-ാം ദിവസമാണ്, 2025-ാം വർഷത്തിലെ എട്ടാം മാസം, ജാർഖണ്ഡ് സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ 10-ാം ദിവസം. അതിരാവിലെ സൂര്യപ്രകാശത്തിൽ നിൽക്കുമ്പോൾ, ഉണങ്ങിയ ഇടതൂർന്ന മരങ്ങൾക്കടുത്തുള്ള മരത്തിന് മുന്നിൽ ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ ചേർന്നു. ബൈബിളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാക്യത്തെക്കുറിച്ച് സംസാരിക്കുക. ഹോശേയയുടെ പുസ്തകം, അധ്യായം 14-ലെ 9-ാം വാക്യം, പറയുക, ജ്ഞാനിയായവന് ഇവ മനസ്സിലാകും. നൈപുണ്യമുള്ളവന് അവ മനസ്സിലാക്കാൻ കഴിയും, കാരണം കർത്താവിന്റെ വഴികൾ ശരിയാണ്, നീതിമാന്മാർ അവയിൽ നടക്കും, എന്നാൽ പാപികൾ അവയിൽ ഇടറി വീഴും. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.